ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു ഡെയിലി വെയർ കളക്ഷൻ ആട്ടോ കാണാൻ പോണേ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. ഇത് നല്ല രസമുള്ളൊരു ചന്തേരി മെറ്റീരിയൽ ആണ്. കോട്ടൺ ചന്തേരി മെറ്റീരിയൽ ആട്ടോ വരുന്നത്. അതിൽ ഫുൾ ഇങ്ങനെ ബനാറസ് ബൂട്ടാസ് വന്നേക്കുവാ. രസമുള്ള കളർ ഷെയ്ഡ് അല്ലേ? നല്ല രസമുള്ളൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡാട്ടോ വന്നേക്കണേ. അതിനകത്ത് നല്ലൊരു പ്രിന്റും വന്നിട്ടുണ്ട്. പിന്നെ അതിന്റെ ലോവർ പോർഷനിലും മുകളിലും ദാ ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കളയാം, അല്ലെങ്കിൽ കട്ട് ചെയ്തിട്ട് സ്ലീവിന്റെ എൻഡിലോ എവിടെയെങ്കിലുമൊക്കെ സ്റ്റിച്ച് ചെയ്താലും നല്ല രസമായിരിക്കും കാണാനായിട്ട്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഒരു 48 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് വരുന്നുണ്ട്. ഇത് മൊത്തത്തിൽ ലെങ്ത് വരുമ്പോൾ ഒരു 49 ഇഞ്ച് 50 ഇഞ്ച് വരെ വരും. പിന്നെ ഇത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് ലെങ്ത് സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും കേട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. എന്താ ഇങ്ങനെ സെയിം ഫ്ലോറൽ പ്രിന്റ് തന്നെ വരുന്ന ദുപ്പട്ടയാ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് സെയിം തന്നെ നല്ലൊരു പീച്ച് കളറാണ് വന്നേക്കണത്. നല്ല രസമാണ് കാണാനായിട്ട്. ഇത് കണ്ടോ, ഇത് നമുക്ക് സ്ലീവിന്റെ എൻഡിൽ സ്റ്റിച്ച് ചെയ്യാം, നെക്കിൽ സ്റ്റിച്ച് ചെയ്യാം, അങ്ങനെ സ്റ്റൈൽ ചെയ്ത് എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. വേണമെങ്കിൽ മാത്രം, വേണ്ടെങ്കിൽ ഇത് ഇൻക്ലൂഡ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അതിനുള്ള ലെങ്ത് കിട്ടുന്നുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. ബാക്കി ഒരു ഗോൾഡൻ ബൂട്ടാസ് വന്നിട്ടുണ്ട് full. Bottom same colour shantoon മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ വന്നേക്കണേ. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് പിങ്ക് ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമാണ്. പിങ്കിലും കുറച്ച് കളർ കോമ്പിനേഷൻ ഒക്കെ ആയിട്ട് വരുന്നതാട്ടോ. ബോട്ടം ആണെങ്കിലും ഇതാ ഇങ്ങനെ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ലെങ്തും വിട്ടുള്ള മെറ്റീരിയലാ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. ഒരു വെറൈറ്റി കളക്ഷൻ അല്ലേ. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് ഒരു സിയാൻ ഷെയ്ഡാട്ടോ വരിക. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. രസമുള്ള കളക്ഷനാ. നല്ല ലെങ്തും വിത്തൊക്കെയുള്ള മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും നല്ല രസമല്ലേ കാണാനായിട്ട്. 799 ആണ് റേറ്റ്. ഇതാണോ അടുത്ത് കണ്ടോ, നല്ല രസമല്ലേ. ഒരു ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. ഭയങ്കര രസമുള്ള കളർ കോമ്പിനേഷൻ ഒക്കെയാ. ഇതിന്റെ ഡിസൈൻ ഒരു ഫ്ലോറൽ പ്രിന്റാ വന്നേക്കണേ. കുറച്ച് വ്യത്യാസമുള്ള ഡിസൈൻ ആട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ വരും. ദുപ്പട്ട പിന്നെ നമ്മളിപ്പോ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാട്ടോ വരുന്നത്. അപ്പൊ ഇങ്ങനെ നല്ല രസമുള്ള ഫ്ലോറൽ പ്രിന്റ് ഒക്കെ ആയിട്ടുള്ള ദുപ്പട്ടയാ. 799 ആണ് റേറ്റ്. ഇതാണ് അടുത്തത് ഇതാട്ടോ. ബേസ് കളർ ഒരു പീച്ച് ഷെയ്ഡാ വരിക. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെ. അതിനകത്ത് ഒരു ബ്ലൂവും ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന ഡിസൈനാ. ഇതിനകത്തും ഗോൾഡൻ ബൂട്ടാസും വന്നിട്ടുണ്ട്. ബനാറസി വീവിങ്സിന്റെ ഗോൾഡൻ ബൂട്ടാസും വന്നിട്ടുണ്ട്. ബോട്ടം ദാ ഇങ്ങനെ സെയിം കളറാ വരുന്നത്. രസമുള്ള വെറൈറ്റി കളക്ഷനും വെറൈറ്റി കളറുകളും അല്ലേ നോക്കി, നല്ല രസമല്ലേ. ഇതാ ദുപ്പട്ട ഇങ്ങനെ വരും. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കണ്ടോ, നല്ലൊരു ലൈറ്റ് ബ്ലൂവിന്റെ ഷെയ്ഡാ വരുന്നത്. ഈ കളർ ഷെയ്ഡ് ഒന്നും വരാറില്ല. നല്ല രസമുള്ള ഡിസൈൻ അല്ലേ കാണാനായിട്ട്. നമുക്ക് വാഷ് ചെയ്യണേനൊന്നും ഒരു കുഴപ്പമില്ല. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ. എത്ര വാഷ് ചെയ്താലും കംപ്ലൈന്റ് ഒന്നും വരില്ല കേട്ടോ. ബോട്ടവും ഈ സെയിം ബ്ലൂ ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. ദുപ്പട്ട കണ്ടോ, ഈ സെയിം തന്നെ. നമുക്ക് ഡെയിലി റഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആട്ടോ. 799 ആണ് റേറ്റ്. ഇതാണ് ഓരോ. അടുത്തതാ ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമല്ലേ. ഒരു ചന്ദന കളറിന്റെ ഒക്കെ ഡാർക്ക് ഷെയ്ഡായിട്ട് വരും ബേസ് കളർ. ബാക്കി ഒരു വയലറ്റും ഒക്കെ ഡിസൈനുള്ള പൂക്കളാട്ടോ വന്നേക്കണേ. നല്ല രസമാണ്. ഇതാട്ടോ ബോട്ടത്തിന്റെ മെറ്റീരിയൽ വരുന്നത്. ഭയങ്കര രസമുള്ള ഒരു കളർ ഷെയ്ഡ്. പീച്ചിന്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡും ഒക്കെ ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാട്ടോ. നല്ല രസമാണ് കാണാൻ.
ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ വന്നേക്കണത്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ഇതാട്ടോ, ഒരു മജന്ത ഷെയ്ഡാണ് ബേസ് കളറായിട്ട് വരുന്നത്. റാണി പിങ്ക് മജന്ത ഒക്കെ വരുന്ന ഒരു കളർ ഷെയ്ഡ്. പിന്നെ ഇതിലെ ഫ്ലവറിന്റെ ഡിസൈൻ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് കാണിച്ച ഡിസൈൻ അല്ല, ഇതിനകത്തും ഗോൾഡൻ ബൂട്ടാസും വന്നിട്ടുണ്ട്. വെറൈറ്റി ആട്ടോ. ദുപ്പട്ട അല്ല, ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിലും എന്താ ഇങ്ങനെ വരും. ദുപ്പട്ട നമ്മളിപ്പോ കാണിച്ച പോലെ തന്നെ ഇത് കണ്ടോ, ഇതിൽ വേറെ ഒരു ഫ്ലോറൽ പ്രിന്റാ വന്നേക്കണേന്നേ ഉള്ളൂ. നല്ല രസമല്ലേ കാണാനായിട്ട്. വാഷ് ചെയ്യുമ്പോഴൊന്നും ഒരു കംപ്ലൈന്റും വരില്ല കേട്ടോ. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയലാ. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തതും കണ്ടോ, വേറൊരു വെറൈറ്റി കളർ ഷെയ്ഡല്ലേ വന്നേക്കണേന്ന് നോക്കിയാൽ എല്ലാം രസമാണ് കാണാൻ, നല്ല ഭംഗിയാട്ടോ. ഒരു ലൈറ്റ് ഗ്രീനിന്റെ ഒരു ഷെയ്ഡാ വരണത് ഇതിനകത്ത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാ വന്നേക്കണേ. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാട്ടോ വരുന്നത്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നോക്കി റെയർ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡ് അല്ലേന്ന്, ഒരു റൂബി റെഡും റെഡും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാട്ടോ. നല്ല രസം കാണാനായിട്ട്, വെറൈറ്റി ഡിസൈനാണ് വന്നേക്കണത്. ബോട്ടത്തിന്റെ മെറ്റീരിയലും കണ്ടോ, ഒരു ഡാർക്ക് പീച്ച് എല്ലാം കൂടെ മിക്സ് ആയിട്ടാട്ടോ വരണത്. ഡാർക്ക് പീച്ചും റെഡും ഒക്കെ കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാ, വെറൈറ്റി കളറാ, നല്ല രസമാണ് കാണാനായിട്ട്. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച പോലെ തന്നെ നല്ല രസമുള്ള ദുപ്പട്ടയാ. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമല്ലേ കാണാൻ, വെറൈറ്റി ആയിട്ട് വരുന്ന ഗ്രീൻ ഷെയ്ഡാ. അതിനകത്ത് കുറേ കളർ കോമ്പിനേഷൻസ് കയറി വന്നിട്ടുണ്ട്. ഗോൾഡൻ ബൂട്ടാസും വന്നിട്ടുണ്ട്. ബോട്ടവും നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ വരും. ദുപ്പട്ട നമ്മളിപ്പോ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. നല്ല രസമല്ലേ? രണ്ട് സൈഡിലും ഒരു ബോർഡർ വന്നിട്ട് ഇതിനകത്ത് ഫുൾ ഒരു ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട്. 799 തന്നെയാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. നമ്മുടെ കയ്യിൽ ഒരുപാട് പീസൊന്നുമില്ല, പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 2 മണിക്കൂറിനകം തന്നെ ചോദിക്കുമ്പോൾ സോൾഡ് ഔട്ട് എന്ന് പറയേണ്ടി വരും. തീർന്നു പോകുന്നതുകൊണ്ടാണ്, റേറ്റും കുറവായതുകൊണ്ടാണ് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്നത്. അപ്പൊ വേഗം വേഗം ഓർഡർ ചെയ്യണം കേട്ടോ. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you all.